വെള്ളാപ്പള്ളി നടേശ ഗുരുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ്, നഷ്ടപരിഹാരവും കൊടുക്കണം. എന്താ കാര്യം? കാര്യം ഉണ്ടാവേണ്ട ഇങ്ങനെ കോടതി പറയില്ലല്ലോ. ഇന്നലെ എന്നോണം വരെ പിണറായി ഭക്തൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു സുപ്രഭാതത്തിൽ ചാടി വീണ ഹനുമാൻ രാവണന്റെ കോട്ടയിൽ എന്ന് പറഞ്ഞ പോലെ ഒരു സുപ്രഭാതത്തിൽ ഭാര്യയും ഭർത്താവും RSSകാരൻ, മോൻ നേരത്തെ RSSകാരൻ. അപ്പോഴേ സംശയം ഉദിച്ചതാണ് എന്തോ ലുക്കിലൊടുക്കുന്നതിന്റെ പുറകിലുണ്ടെന്ന്. ഇപ്പം കാര്യം മനസ്സിലായി കേട്ടാ. നിങ്ങളിതിനകത്ത് രക്ഷപ്പെടും, പക്ഷേ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി കേട്ടാ. തരികിട തന്നെ, തക്കട തരികിട. ഒരു സുപ്രഭാതത്തിലാണ് വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന്റെ ഭാര്യ പ്രീതി നടേശനും ഒരു കാരണവുമില്ലാതെ അവർ ചാണകക്കുഴിയിലേക്ക് എടുത്ത് ചാടുകയാണ്. അതിന്റെ നേതാക്കൾക്ക് ശങ്കിടി ശിങ്കിടി പാടുകയാണ്. തലേ ദിവസം വരെ മൂത്ത കമ്മ്യൂണിസ്റ്റുകാരൻ, പിണറായി ഭക്തൻ, പിണറായിയും എല്ലാവരും കൂടിയിട്ട് കെട്ടിപ്പൊക്കിയ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നായകൻ, അതെല്ലാം തവിടുപൊടിയായി. ഇപ്പോൾ കാലത്ത് എഴുന്നേറ്റ് കൂട്ടമണി അടിച്ച് ഓം മോഡിയായ നമഃ, ഓം അമിതായ നമഃ, പിന്നെ ഇവിടെയുണ്ടല്ലോ ആൾക്കാർ സുരേന്ദ്രനായ നമഃ. ഇതെന്താ ഇങ്ങനെ? ഹേയ്, ഇതെന്തോ കാര്യമില്ലാതെ. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? സംശയം ഉണ്ടായിരുന്നു എല്ലാവർക്കും. എന്തൊക്കെയോ തരികിടകൾ കളിച്ചു വെച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ആരും കാണാത്ത നാറിയ കളി മകൻ BJPയിൽ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. മകന്റെ BJP പ്രവേശനമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനിവിടെ ഹിന്ദു സമൂഹത്തിന്റെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടി നമ്പൂതിരി മുതൽ നായാടി വരെ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു നമ്പൂതിരി മുതൽ എന്നുള്ള തിരിച്ച് നായാടി മുതൽ ആക്കിക്കൂടെ? അപ്പോൾ കുറേ നോട്ടീസ് അങ്ങനെ അടിച്ചു, നായാടി മുതൽ നമ്പൂതിരി വരെ. അപ്പോൾ കുറേ സ്ഥലത്ത് നോട്ടീസ് എങ്ങനെയാണെന്നറിയോ? നമ്പൂതിരി മുതൽ നായാടി വരെ ഒറ്റക്കെട്ട് ഒറ്റക്കട്ട. ചിലയിടത്ത് നായാടി മുതൽ നമ്പൂതിരി വരെ ഒറ്റക്കെട്ട് ഒറ്റക്കട്ട. അതൊക്കെ പൊളിഞ്ഞു പോയി.
ഏതായാലും മുമ്പ് നമ്മളുടെ തുഷാർ വെള്ളാപ്പള്ളി ഇതുപോലെ തന്നെ ഒരു കാരണവുമില്ലാതെ SNDPയുടെ നേതാവായിരുന്ന തുഷാർ വെള്ളാപ്പള്ളി ഇതേ കിടക്കുന്നു ചാണകക്കുഴിയിൽ. അതിന് കാര്യങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഗൾഫിൽ സംഭവിച്ച കാര്യങ്ങൾ. അപ്പോഴും വെള്ളാപ്പള്ളിയോ അദ്ദേഹത്തിൻ്റെ അനുയായികൾ SNDPയിലെ പല ആൾക്കാരും സ്വന്തം ഭാര്യ പ്രീതി നടേശൻ ഇവരൊന്നും ആ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ആലപ്പുഴ ഇലക്ഷൻ വന്ന സമയത്താണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, എല്ലാവരെയും അത്ഭുതപ്പെടുത്തി പറയാൻ പറ്റില്ല, തലയ്ക്ക് വിവരമുള്ളവരൊന്നും അത്ഭുതപ്പെട്ടിട്ടൊന്നുമില്ല, രാഷ്ട്രീയ വിവരമുള്ളവർ ഇതൊക്കെ ഇയാളുടെ പരിപാടി ഭാഗത്ത് ഇങ്ങനെ സംഭവിക്കും. എടുത്തൊറ്റ ചാട്ടമാണ് ചാണകക്കുഴിയിലേക്ക്. അതെന്താ അങ്ങനെ പലരും ചിന്തിച്ചു. അതിനുള്ള കാരണം ഇതാണ്. വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഉത്തരവിട്ടത് കോടതിയാണ്, ലോക്കൽ പോലീസൊന്നുമല്ല കേട്ടോ. ലക്ഷക്കണക്കിന് രൂപ നഷ്ടപരിഹാരം നൽകാനും നിർദ്ദേശമുണ്ട്. അതിന് കാരണം കൊല്ലത്ത് ഇദ്ദേഹം SNDPയെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. SNDPയിൽ ഇലക്ഷൻ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇലക്ഷന് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല എന്ന് കരുതുന്ന ആൾക്കാരെ ഇവർ എവിടെയെങ്കിലും ഓടിക്കും, അല്ലെങ്കിൽ തലയിലും അടി കൊടുത്ത് അവിടെ ബോധം കെടുത്തി വീഴിക്കും. പിന്നെ അതിനകത്തുള്ള സർവ്വ ആൾക്കാരും കാലാകാലങ്ങളായിട്ട് ഇദ്ദേഹത്തെ കൊണ്ടും ഇദ്ദേഹത്തെ അനുയായികളെ കൊണ്ടും അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പിടിച്ചു ചേർത്ത് അങ്ങനെ കെട്ടിപ്പടുത്തി ഉയർത്തക്കൊണ്ട് SN trust അതുപോലെ SNDP ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങളിൽ പലരും കേട്ട കാലം, വെള്ളാപ്പള്ളിയെ കുറിച്ച് കേട്ട കാലം മുതലൊക്കെ ആരാ SNDP president, SN ട്രസ്റ്റിൻ്റെ ആൾ. ഏതായാലും കൊല്ലത്തുള്ള നെടുങ്കണ്ടമാണോ നെടുങ്കണ്ടയാണോ എന്നറിയില്ല, SN training college മാനേജറായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഉടനെ തന്നെ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ജാമ്യം എടുക്കുമായിരിക്കും, ഈ കേസുകളൊക്കെ പൊടിപൊടിയായിട്ട് പോകുമായിരിക്കും, ധൂളികളായിട്ട് പോകുമായിരിക്കും. പക്ഷേ ഒന്നുമില്ലാണ്ട് കാറ്റൂതാണ്ട് ഇല വീശില്ലല്ലോ. അപ്പം എല്ലാവർക്കും കാര്യം മനസ്സിലായി കഴിഞ്ഞു, ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി കഴിഞ്ഞു. നവോത്ഥാന നായകൻ്റെ നവോത്ഥാനം എവിടെ ചെന്നെത്തി നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ ഈ സംഭവം വലിയ ഗുണകരമായിട്ട് ഭവിച്ചിട്ടുണ്ട്. University appellate tribunal judge Jose N സിറിളാണ് വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടിട്ടുള്ളത്. ഇതിനു മുമ്പും കോടതി ഉത്തരവുകൾ ഉണ്ടായിട്ടുണ്ട്. കോടതി ഉത്തരവ് ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ എട്ടുകാലി വല കെട്ടുന്ന ആരെ പിടിക്കാൻ? ആനയെ പിടിക്കാൻ വേണ്ടിയിട്ടാണോ? കുതിരയെ പിടിക്കാൻ വേണ്ടിയിട്ടാണോ? അതോ മാൻകുട്ടിയെ പിടിക്കാൻ വേണ്ടിയിട്ടോ? പശുവിനെയും പോത്തിനെയും പിടിക്കാൻ വേണ്ടിയിട്ടോ? ഈ കൊച്ചു കൊച്ചു പ്രാണികളെ പിടിക്കാൻ വേണ്ടിയിട്ട്? അത് നിയമത്തിനൊരു സ്വഭാവമാണ്. നിയമത്തിൻ്റെ വലയിൽ കുരുങ്ങുന്നത് ചെറിയ ചെറിയ പ്രാണികളായിരിക്കും. ഒരിക്കലും ആന കുടുങ്ങിയിട്ടുണ്ടോ നിയമത്തിൻ്റെ വലയിൽ, മറ്റേത് വെട്ടുകാലി വലയിൽ എന്ന് പറയുന്ന പോലെ? അതിവിടെ മറ്റേ പുറക്കാട്ട് കടപ്പുറത്ത് വലയെറിയാൻ പോകുന്ന ആളുകളുടെ വലയിൽ സ്രാവ് പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ തിമിംഗലം പെട്ടിട്ടുണ്ടോ? ഏതായാലും ഇലയ്ക്ക് ഊരിപ്പോരും. പക്ഷേ കാര്യം എല്ലാവർക്കും മനസ്സിലായി. കോടതി ഉത്തരവ് ലംഘിച്ച കേസ്, അതിനാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ നടപടി വന്നിട്ടുള്ളത്. ഹർജിക്കാരൻ, ഇയാൾക്കെതിരെ ഹർജി കൊടുത്തിട്ടുള്ള ആൾക്ക് മാസങ്ങൾക്കുള്ളിൽ ഇത്ര ലക്ഷം രൂപ കൊടുക്കണം, പിഴയായിട്ട് കൊടുക്കണം, നഷ്ടപരിഹാരം കൊടുക്കണം. അതും ഈ യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ അതിൻ്റെ വിധിയിൽ വന്നിട്ടുണ്ട്. ഏതായാലും ഹർജിക്കാരനുണ്ടായ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ടാണ് നഷ്ടപരിഹാരം വിധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ട് SNDPയിലെ പ്രസിഡന്റ്, SNDPയിലെ ഉപ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അവിടുത്തെ കമ്മിറ്റി മെമ്പർമാർ, ഇവരെല്ലാവരും കുടിയാന്മാരാണ്, ജന്മിയുടെ കുടിയാന്മാരാണ്. അവർക്ക് അധികാരങ്ങളൊന്നുമില്ല, അവർ മിണ്ടാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല. അവരെല്ലാവരും വാസ്തവത്തിൽ നൂലുമ കെട്ടിയിറക്കിയ യന്ത്രങ്ങളാണ്. ആ നൂലുമ കാണിക്കുന്ന കളി അനുസരിച്ച് ആടാനുള്ള അവകാശം മാത്രമേ അവർക്കുള്ളൂ. ഒരു കുടിയാൻ വ്യവസ്ഥ, ജന്മി കുടിയാൻ വ്യവസ്ഥ, അടിയാളർ വ്യവസ്ഥ, അതാണ് കഴിഞ്ഞ ഒരുപാട് കാലം 10, 30, 40 വർഷമായിട്ട് SNDPയിൽ നടക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ കുനിഞ്ഞു നിൽക്കാൻ മാത്രം താല്പര്യമുള്ള ആൾക്കാരുണ്ട്. കാരണം എന്താണ്? അവർക്ക് കൃത്യസമയത്ത് അവർക്ക് ചങ്ങലയിൽ പൂട്ടിയിട്ടിട്ടാണെങ്കിലും കൃത്യസമയത്ത് അവർക്ക് മാമുണ്ണാനുള്ള വകുപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നാണം കെട്ടലെന്താ എന്ന് കരുതുന്ന ആൾക്കാരിൻ്റെ ഒപ്പമുള്ളത്. SN training കോളേജിലെ മലയാള വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ R പ്രവീണായിരുന്നു ഇങ്ങനെക്കെതിരെ ഹർജി കൊടുത്തപ്പോൾ. നിസ്സാരക്കാരനല്ല, സാധാരണക്കാരൻ ഹർജി കൊടുത്തതേ കാണുള്ളൂ. ഹർജി കൊടുത്തവനെ പോലീസ് കൊങ്ങയ്ക്ക് പിടിക്കും. അതാണ് സ്ഥിതി. വ്യക്തമായിട്ടുള്ള കാരണമില്ലാതെ പ്രവീണിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ള കാരണം എന്താ? ഇദ്ദേഹം വരുമ്പോൾ എണീറ്റ് നിൽക്കണം. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. മറ്റേ കൂർക്കഞ്ചേരി അമ്പലത്തിൽ ഒരിക്കൽ ഇദ്ദേഹം വരുന്ന സമയത്ത് അന്ന് അവിടുത്തെ സ്ഥലം MP-യും MLA-യും ഒക്കെയുണ്ട്. ഇദ്ദേഹം വരുന്ന സമയത്ത് അവരൊക്കെ ചാടി എഴുന്നേൽക്കുകയാണ്. ബഹുമാനത്തോടു കൂടിയിട്ടല്ല, ഭയത്തോടു കൂടിയിട്ട്. അങ്ങനെ ചാടി എഴുന്നേൽക്കാത്ത ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അയാളെ നോട്ടം വയ്ക്കും.
പിന്നെ അയാൾ പിരിവിന് ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അയാളുടെ നാട്ടിൽ ഇനി അയാൾ എന്ത് തെരഞ്ഞെടുപ്പ് നിന്നാൽ ഈഴവ സമുദായം മൊത്തം അപ്പോഴേ നോട്ടം വെച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ഇദ്ദേഹത്തെ കണ്ടാൽ പേടിച്ചോളണം. ഒരു തരം തമ്പുരാങ്കളി. ഇപ്പോൾ ഒരു കോഴി ഇവിടെ നടന്ന് തമ്പുരാങ്കളി കളിക്കുന്നുണ്ടല്ലോ, നമ്മളുടെ ചെമ്പ് കോഴി. അതേപോലത്തെ ഒരു സീനിയർ ചെമ്പ് കോഴിയുടെ സ്വഭാവമാണ് ഇദ്ദേഹം കാണിച്ചിരുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ ഈ പ്രവീൺ ഇദ്ദേഹത്തെ ബഹുമാനിക്കേണ്ട പോലെ ബഹുമാനിച്ചില്ല. അതാണ് പിന്നെ എല്ലാ പ്രശ്നങ്ങളും അയാളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. ഏതായാലും അയാളെ സസ്പെൻഡ് ചെയ്തു. ഇതിനെതിരെ ട്രൈബ്യൂണലിനെ, കോടതിയെ സമീപിച്ചിട്ട്, ട്രിബ്യൂണലിനെ സമീപിച്ചിട്ട് വിധി സമ്പാദിച്ചു. എങ്കിലും പ്രവീണിനെ തിരിച്ചെടുക്കാൻ എന്തോന്ന് കോടതി വിധി, ഏത് കോടതി വിധി, അയാളെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ആ ഒരു നിലപാടാണ് മാനേജ്മെൻറ്റ് സ്വീകരിച്ചത്. തിരിച്ചെടുക്കാൻ തയ്യാറായില്ല. കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ പ്രവീണിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. പോരെ. ഇതിനെതിരെ പ്രവീൺ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കോടതി ഉത്തരവ് പാലിക്കാതിരുന്നതിന് ക്ഷമാപണം പോലും നടത്താൻ തയ്യാറായില്ലെന്ന് കോടതി ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. കാരണം ഇതിന് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ നിയമങ്ങളുടെയും വല അതൊരു വലയാണ്. ആ വല പൊട്ടിച്ച് പുറത്തു ചാടും വലിയ വലിയ സ്രാവുകളും തിമിംഗലങ്ങളും. അതേ സമയത്ത് കൊച്ചു കൊച്ചു പ്രാണികളൊക്കെ അതിനകത്ത് അകപ്പെടും. ഇതാണ് അതിന് സത്യം, ഇതാണ് സംഭവിക്കുക. ആ ഒരു ശക്തി ഏതൊരു വലയാണെങ്കിൽ പോലും ആ വല പൊട്ടിച്ച് പുറത്ത് ചാടാനുള്ള ശക്തി സംഭരിക്കാൻ വേണ്ടിയിട്ടാണ് ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കേണ്ടുന്ന, അല്ലെങ്കിൽ ശ്രീനാരായണ ധർമ്മപരിപാലനം നിർവഹിക്കേണ്ടുന്ന. ശ്രീനാരായണ ധർമ്മപരിപാലനം നിർവഹിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ദൈവദശകമെങ്കിലും കാണാപ്പാടറിയണം കേട്ടോ. ഒരു സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിച്ചത് എനിക്ക് ദൈവദശകം പോലും കാണാപ്പാടറിയില്ല എന്ന്. ശ്രീനാരായണ ധർമ്മ പരിപാലനം നടത്തേണ്ട ആളാ, പഠനപാഠനങ്ങൾ നടത്തുന്നതിന്റെ മേലെ നിൽക്കേണ്ട ആളാ. അപ്പം ആധ്യാത്മിക പ്രസ്ഥാനമാണ്. പക്ഷെ അതിന്റെ പേരിൽ കയറി നിന്ന് എന്താണ് ചെയ്യുന്നത്? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ധനസമാഹരണം, അത് മാത്രമാണ് ലക്ഷ്യം. ആ ധനസമാഹരണവും കാര്യങ്ങളും നമ്മുടെ കിഴി എന്തോ പറയും, ആരെങ്കിലും പണമുണ്ടെങ്കിൽ വഴിയിൽ പേടിക്കണമെന്നോ മറ്റോ പറയുമല്ലോ എന്ന് പറയുന്ന പോലെ ആ പേടി ഇല്ലാതിരിക്കാൻ വേണ്ടി ഇവരെന്ത് ചെയ്യുന്നു? അല്പം രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഏത് തരത്തിലാണ് ഇപ്പോൾ ഭരിക്കുന്നത്? BJPക്കാരാ കേന്ദ്രം ഭരിക്കുന്നത് BJPക്കാർ. കേരളത്തിൽ അവർ ശക്തി പ്രാപിച്ചു വരികയാണ്. കേരളം ഭരിക്കുന്നത് പിണറായി, കമ്മ്യൂണിസ്റ്റുകാർ. അപ്പം എന്ത് ചെയ്യണം? ഈ ഇരട്ട പ്രസവിച്ച സ്ത്രീകളുണ്ടല്ലോ, അവർ കുട്ടികളെ എന്താ ചെയ്യുക? ആ കുട്ടികളെ താരാട്ടാട്ടുമ്പോൾ ഈ കുട്ടി കരയാൻ തുടങ്ങും. അപ്പം ഇവിടെ വന്ന് ഈ കുട്ടിയെ താരാട്ടാട്ടും. അപ്പം ആ കുട്ടിയൊന്ന് മുള്ളും, അപ്പം അത് തുടച്ചു കളയും. അപ്പം ഈ കുട്ടിയൊന്ന് മുള്ളും, അപ്പം അത് തുടച്ചു കളയും. അപ്പോൾ ആ കുട്ടി പിന്നെ അത് തുടച്ച് കളയാൻ നിൽക്കണം, കഴുകാൻ നിൽക്കണം. ഇതെല്ലാം കഴിഞ്ഞ് വരുന്ന സമയം അപ്പുറത്തെ കുട്ടി. അതിന് ഇരട്ട കുട്ടികളെ ലാളിക്കുന്നത് പോലെ, അവരെ നോക്കി സംരക്ഷിക്കുന്നത് പോലെ കുറച്ചു നേരം പിണറായി കുട്ടിയെ, പിന്നെ കുറച്ചു നേരം മോഡിക്കുട്ടിയെയും അമിട്ടുകുട്ടിയെയും. ഇതാണ് ഗതികേട്. ഇത് ജനം മനസ്സിലാക്കുന്നുണ്ട് എന്തിനാണെന്ന്. ഈ രണ്ട് വഞ്ചിയിൽ കാലിട്ട് നടക്കുന്നത് അല്പത്തരമാണ്, അല്പന്മാർ കാണിക്കുന്ന പരിപാടിയാണ്, കോമാളി വേഷമാണത്. എന്ത് ചെയ്യാം, ഇത് കോമാളി വേഷമാണെന്ന് പിണറായിക്ക് വെള്ളാപ്പള്ളിക്ക് അറിയാഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ വേറെ ഗതിയില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളുടെ അജ്മാനിലോ മറ്റോ പെട്ടുപോയ ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ അവിടെ എന്തോ സാമ്പത്തിക കേസായിരുന്നു. അതിൽ ഈ തുഷാർ വെള്ളാപ്പള്ളിക്ക് എതിരെ നിന്ന ആൾ വിട്ടുകൊടുക്കാത്ത ഒരാളായിരുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല, ജയിലിനകത്ത് പോയി. ദുബായിലേക്ക് ജയിലിനകത്ത് പോയാൽ പുറത്തു വരുന്നത് എങ്ങനെയാണെന്ന് ദൈവത്തിനെ അറിയുള്ളൂ. പക്ഷെ അവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ദൈവത്തെ പോലെ ഒരാൾ നമ്മളെ പ്രിയങ്കരനായിട്ട് യൂസഫ് അലി സാഹിബ് അവിടെയുണ്ട്. എന്തു വന്നാലും ഇവിടുന്ന് മറ്റൊറ്റ വിളിയാണ് യൂസഫ് അലി സാഹിബ്, ഒറ്റ വിളി, അതിനപ്പം ഉത്തരവുണ്ടാകും. ഏതായാലും ഇവിടുന്ന് അതേ വിളിയാണ് വിളിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇത് പൈസ എടുത്തും പല രൂപത്തിലും പല ഭാഗത്തിലും ഇയാളെ കൊണ്ട് രക്ഷിച്ച് ഇവിടെ കൊണ്ടെത്തിച്ചു. അപ്പം അവിടെയുണ്ട് തരികട നവോത്ഥാന നായകന്മാരാ. ഉടനെ തന്നെ അയാൾ എന്ത് ചെയ്തു? വീടിൻ്റെ പകുതി ആൾക്കാർ ഇരട്ട കുട്ടികളെ ലാളിക്കാൻ വേണ്ടിയിട്ട് തുഷാറിനെ ഈ കുട്ടിയെ ലാളിക്കാൻ ഇങ്ങോട്ട് വിട്ടു, മറ്റേ കുട്ടിയെ ലാളിക്കാൻ ഇയാൾ ഇപ്പുറത്ത്. അങ്ങനെ കുറച്ച് കാലമായിട്ട് പിണറായിയെ തേൻ പുരട്ടി, മോഡിയെ തേൻ പുരട്ടി, പിണറായിയെ തേൻ പുരട്ടി, മോഡിയെ തേൻ പുരട്ടി ഇങ്ങനെ നടക്കുകയായിരുന്നു, ഇദ്ദേഹം നടക്കുകയായിരുന്നു. പക്ഷേ ഏതായാലും എല്ലാം അറിയുന്ന ഒരുവൻ അപ്പുറത്തുണ്ടല്ലോ. ഇപ്പം കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തുടങ്ങി. ഇനി ഇതിൻ്റെ പിന്നാലെ എന്തൊക്കെയാ കയറി വരിക ദൈവത്തിനറിയും, ദൈവത്തിനറിയുള്ളൂ എന്നർത്ഥം. സ്വന്തം വീട്ടിൽ ഇതിൽ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ അമ്മൂമ്മയുടെ കഥകളി വേഷം ആടാൻ അയാൾ ഇനി വിധിക്കപ്പെട്ടവനായിട്ട് മാറിയിരിക്കുകയാണ്. വേറെ മാർഗവുമില്ല എന്നുള്ള സത്യം. ഈ കാണാത്ത വേഷം കെട്ടിയിട്ട് ആടുകയേ ഗതിയുള്ളൂ. കാരണം എന്താ? സ്വന്തം വീട്ടിൽ ശീതീകരിച്ച മുറിയിൽ പരിചാരകരുടെ പരിലാളനത്തിൽ സപ്രപഞ്ച കട്ടിലിൽ പട്ടുമെത്തയിൽ കിടക്കുന്ന സുഖം ജയിലിൽ കിട്ടില്ലല്ലോ, ജയിലിൽ കിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഇങ്ങനെ ആടിക്കളിക്കുക. അമ്മൂമ്മയുടെ കഥകളി വേഷം. നമസ്കാരം.